ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതെന്താ സാധനം എന്നറിയോ? സിങ്ക് വാങ്ങിയപ്പോഴേ അതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയ സാധനമാണ് കേട്ടോ. അപ്പോൾ അത് അട്ടത്തിങ്ങനെ വെറുതെ ഇട്ടിക്കേനി. ഇപ്പോഴാണ് അതും കൊണ്ടൊരു ഐഡിയ ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ആ ഐഡിയ അങ്ങോട്ട് പരീക്ഷിച്ച് നോക്കാന്നുള്ളത്. ഇത് ഇതാ സിങ്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പാത്രങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഇട്ട് കഴുകണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെയുള്ള സ്റ്റാൻഡാണ് കേട്ടോ. ഇതിങ്ങനെ വലിപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റും. ദാ ഈ ഒരു ഭാഗത്ത് സിങ്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കാനാണ് ഇതിൻ്റെ ശരിക്കുള്ള ഉപയോഗം. പക്ഷേ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാലേ ഇതാ നമ്മൾ പിന്നെ പാത്രം കഴുകാനൊക്കെ ഒരു ബുദ്ധിമുട്ടേക്കാരം കേട്ടോ. കാരണം പകുതി ഭാഗം അത് കൊണ്ടുപോയി. അപ്പം ഞാനത് ഇവിടെ വെക്കലൊന്നുമില്ല കേട്ടോ. ഇത് ശരിക്കും മേലത്തെ റാക്കുമ്മ വെറുതെ പൊടി പിടിച്ച് കിടക്കേനെ. പക്ഷേ ഇപ്പോഴാണ് അതുകൊണ്ട് എനിക്കൊരു ഐഡിയ വന്നത് കേട്ടോ. ഐഡിയ എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഇതേപോലത്തെ ഹോട്ട് പോട്ട് സ്റ്റാൻഡില്ലേ, അപ്പോൾ ആ സ്റ്റാൻഡ് ഞാനിങ്ങനെ അത് എനിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അത് വാങ്ങണം എന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് അപ്പം ഈ ഒരു സാധനം എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വന്നിട്ടോ. ഇതേപോലത്തെ ഒരു സാധനം ഇവിടെ ഉണ്ടല്ലോ, അതിൻ്റെ ഏകദേശം ഒരു എളാപ്പ മൂത്താപ്പ മക്കളൊക്കെ ആയിട്ട് വരുമെങ്കിലും ഏകദേശം ഒരു രൂപസാദൃശ്യം ഒക്കെ ഉള്ള ഇതാണല്ലോ. നമ്മൾ ഉണ്ടല്ലോ നേരിട്ട് ചൂടുള്ളത് ഡയറക്റ്റായിട്ട് കൗണ്ടർ ടോപ്പുമ്മക്ക് എടുത്ത് വെക്കരുത് എന്ന് പറയുന്നത് കേൾക്കാം. കാരണം അതിൻ്റെ നമ്മളെ ടൈലിൻ്റെ ഒക്കെ കളറ് പെട്ടെന്ന് മങ്ങാനൊക്കെയുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് മുമ്പ് ഒരു ഒന്ന് രണ്ട് ചെറിയ സ്റ്റാൻഡുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ചൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അത് തികയാതെ വരുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനത്തെ സാധനം ഇങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ രൂപ നോക്കുമ്പോൾ എഴുന്നൂറ്റി സംതിങ്. അപ്പോൾ പിന്നെ ഞാൻ അപ്പോഴാണ് ഇച്ചിങ്ങനെ ഈ സാധനത്തിൻ്റെ ഓർമ്മ വന്നത് കേട്ടോ. ഇത് പിന്നെ ഏതായാലും അവിടെ പൊടി പിടിച്ച് കിടക്കില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേപോലെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചാന്ന്.
അപ്പോൾ ഇതിൻ്റെ നാല് സൈഡിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ നല്ല പുതിയൊരു സാധനമല്ലേ, അപ്പോൾ അതെനിക്ക് ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ വേറിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്കെന്തോ ആ ഒരു പുതിയതല്ലേ, കേടരാത്ത ഇത് അങ്ങോട്ട് കേട് വരുത്താൻ തോന്നണില്ല. താൽക്കാലികം ഞാനിതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ ആ കറുപ്പ് ഭാഗമൊക്കെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതിന്മേൽ തട്ടാത്ത എന്തെങ്കിലുമൊക്കെ ചെറിയ പാത്രങ്ങളൊക്കെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലത്തെ പാത്രങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഉപയോഗിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ സ്ഥാനം ദാ ഈ ഒരു ഭാഗത്ത് കണ്ടിട്ട് വെക്കൽ ഞാൻ ആ ഒരു സമയത്ത് നല്ല ചൂടുള്ളതൊക്കെ അങ്ങോട്ട് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് കൗണ്ടർ ടോപ്പ് വെക്കാതെ അതിമൊക്കെ എടുത്തേക്കലാണ് ചെയ്യൽ കേട്ടോ. പിന്നെ ഇതിൻ്റെ ലിങ്കൊന്നും ചോദിക്കരുത് കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇതിന് ലിങ്കില്ല. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ഹോട്ട് പോട്ട് സ്റ്റാൻഡില്ലേ, അതിൻ്റെ വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ലിങ്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറേ ആളുകൾക്ക്, ചിലർക്കൊക്കെ, കുറേ അല്ല കേട്ടോ, കുറച്ച് ആളുകൾക്ക് എന്താ ലിങ്ക് എങ്ങനെയാണ് എടുക്കുകയെന്നറിയില്ല. പിന്നെ അതേപോലെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങളിത് കണ്ടിട്ട് മീഷോന്ന് ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് വേറെ സാധനമാണ് വന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പം മീഷോന്ന് ഇപ്പം ഞാൻ കുറച്ചായിട്ട് പ്രൊഡക്റ്റൊന്നും വാങ്ങിക്കലില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പ്രൊഡക്റ്റ് നമ്മൾ സമയം ഉണ്ടാകുമല്ലോ ഒരു ഡേറ്റ്, ആ ഡേറ്റും ഡേറ്റ് മേലെ ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ട് വരാതായിട്ട് പിന്നെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കോൾ ചെയ്യേണ്ടി വന്നിരിക്കണം കേട്ടോ. ഓൽക്ക് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, കോൾ ചെയ്തിട്ട് അങ്ങനെ ഒക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പിന്നെ സാധനങ്ങളൊക്കെ വന്നത്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഭയങ്കര ഡിലേ ആയപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ അധികം മീഷോന്ന് വാങ്ങലില്ല. പിന്നെ ഇപ്പോൾ ഫ്ലിപ്പിൽ നിന്നാണ് ഞാൻ കേട്ടോ സാധനങ്ങൾ വാങ്ങൽ. അത് ആ കറക്റ്റ് ഡേറ്റിന് സാധനം കയ്യിലെത്തും കേട്ടോ. പിന്നെ ഫ്ലിപ്പിൽ നിന്നാവുമ്പോൾ എനിക്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ ഒന്നുകൂടെ എളുപ്പമായിരിക്കാരം. അപ്പോൾ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്ത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ലിങ്ക് കിട്ടുക എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഓപ്പൺ ആക്കൂലേ, ഓപ്പൺ ആക്കുന്ന സമയത്ത് ആ സ്ക്രീനിൽ തന്നെ ദാ വ്യൂ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അല്ലെങ്കിൽ ഇതാ ഇതേപോലത്തെ ഒരു ചിഹ്നം വരും ആ സ്ക്രീനിൽ. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്ത പ്രൊഡക്റ്റുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇതാ നമ്മൾ ടൈറ്റിൽ കൊടുത്തില്ലേ, അതിൻ്റെ തൊട്ട് താഴെ കണ്ടങ്ങൾ പ്രൊഡക്റ്റ് എന്ന് എഴുതിയിട്ട്, അപ്പോൾ നാല് പ്രൊഡക്റ്റാണ് ഞാനവിടെ ടാഗ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആ ഞാൻ എത്ര പ്രൊഡക്റ്റാണ് ടാഗ് ചെയ്ത് കൊടുത്തത് അതിവിടെ കാണാൻ പറ്റും. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഫ്ലിപ്പിൻ്റെതാണ് കേട്ടോ, എനിക്കങ്ങനെ ടാഗ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുള്ളൂ. പിന്നെ അതിന് തൊട്ട് താഴെ ഇതാ കിച്ചൺ പ്രൊഡക്ട്സ് ലിങ്ക് എന്ന് കാണും. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ കിച്ചണിക്ക് വാങ്ങിയിട്ടുള്ളതും ഞാൻ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ആയിട്ടുള്ള സകല പ്രൊഡക്റ്റും ഇവിടെ തെളിഞ്ഞ് കാണും കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് അതുപോലെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഞാൻ ഉപയോഗിക്കുന്നത് അധികം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. പക്ഷേ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയില്ല കുഴപ്പമില്ലാതെ അത്യാവശ്യം ക്വാളിറ്റിയിൽ ഞാനെപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ അധികം ഓക്കെ അല്ലാത്ത പ്രൊഡക്റ്റുകളിൻ്റെ ലിങ്കൊന്നും ഞാനിവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഓരോരുത്തരിങ്ങനെ കമൻറ്റിൽ ചോദിക്കലുണ്ട് അതിൻ്റെ ലിങ്ക് ഉണ്ടോ ഇതിൻ്റെ ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം നിങ്ങൾ ഏത് വീഡിയോ ആണ് കാണുന്നത് വെച്ചെങ്കിൽ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പുറത്ത് നല്ല കിടിലം മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി മഴേൻ്റെ ഒപ്പം വൈബ് പിടിക്കാൻ നമുക്ക് കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചായക്ക് കടി ഉണ്ടാക്കാം. ഇന്നും ചക്ക കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇന്ന് ചക്ക അയൽ അയൽവക്കത്തു നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിനിയത്. ഇതും നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്ക കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ചക്ക ഭയങ്കര കളറല്ലായിരുന്നു, പക്ഷേ ഇത് അത്ര കണ്ട് കളറില്ലെങ്കിലും നല്ല മധുരമുള്ള അടിപൊളി ചക്കേനി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കണില്ല, അതാണ് അതിൽ നിന്ന് തോണ്ടി കുഴിച്ച് ഒന്നെടുത്തത് കേട്ടോ. അപ്പോൾ അത് തൽക്കാലികം ഞാനവിടെ മാറ്റിച്ചിട്ടേ, നമ്മൾ ഇന്നലെ ചോള പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചക്ക. അപ്പോൾ അതന്നെ എടുത്ത് ഞാനിന്ന് ഈ ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മഴയൊക്കെ പെയ്യുന്നുണ്ട്, രണ്ട് ദിവസമായി ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ മാറ്റി മാറ്റി വെച്ചതേനി കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴേൻ്റെ വൈബൊക്കെ പിടിച്ച് നമുക്കൊരു ചക്കടയൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കഴിച്ചാലോ. അപ്പോൾ ചക്കട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരുവേണ്ടിന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ റെസിപ്പി ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക ഉണ്ടല്ലോ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചെടുക്കാനാണ്, പക്ഷേ അരിഞ്ഞെടുത്താൽ ഒക്കെ ഒരേപോലെ അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിഞ്ഞെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ചിലതിങ്ങനെ അരിയാ അരയാതെ കിടക്കും. അപ്പം ഞാൻ അരിഞ്ഞെടുത്ത ചക്കകളൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഓ ഭയങ്കര അരയായി പോയി. അതിക്ക് ഞാനൊരു സാധനം ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ഏലക്കായി രണ്ടെണ്ണം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഏലക്കായും കൂടി കൂട്ടിയുണ്ട് അടിച്ചെടുക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. ഇനിയിപ്പോൾ പോയിട്ടേ ഒരു വായൻ്റെ ഇല വെട്ടിക്കൊണ്ടിട്ടേ. വായൻ്റെ ഇല വെട്ടുമ്പോൾ ആ അതിൻ്റെ മുരട്ടങ്ങോട്ട് വെട്ടാൻ നിൽക്കരുതിട്ടോ പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇല്ല, ഞാൻ കുറച്ച് ഭാഗം മാറ്റിയിട്ടാണ് കേട്ടോ ഞാൻ വെട്ടിയിരിക്കണത്. എനിക്കാണെങ്കിൽ വായൻ്റെ ഇല ഇങ്ങനെ നീണ്ടു നിവർന്ന് നിൽക്കണത് കാണുമ്പോൾ അതൊന്ന് വെട്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. രണ്ട് ദിവസമായി ജനൽമക്ക് ഇങ്ങനെ വളഞ്ഞ് തൂങ്ങി വരേനി കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ അങ്ങോട്ട് തീരുമാനം അങ്ങോട്ട് ഉണ്ടാക്കിയിരിക്കണ് ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട്, ഏയ് ചെറുതാക്കിയിട്ടല്ല, ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടേനി കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ നമ്മൾ വെള്ളം തിളപ്പിക്കൂലേ, ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മുക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പം അതിങ്ങനെ വായൻ്റെ വാടി കിട്ടും. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കണതിന് പകരം എളുപ്പപ്പണി ചെയ്തതാണ് കേട്ടോ. പിന്നെ ശർക്കര ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വായൻ്റെലൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ശർക്കര ഇല്ലേനി കേട്ടോ. അപ്പം പിന്നെ മക്കൾ സ്കൂളിൽ വന്നിട്ട് ശർക്കരയൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുത്ത ചക്കയും ഏലക്കായും ഇല്ലേ അരച്ചത്, അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ഞാനൊരു രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ നമ്മുടെ ഈ മാവുക്ക് അരച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അരിച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരിത്തിരി ഉപ്പിട്ട് അരിപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ. പക്ഷെ തേങ്ങ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിക്കാരം. ഇനി പരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചാൽ. അതാ ഈ ഒരു പരുവത്തിനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി കട്ടിക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ആ മാവൊന്നും നിർത്തി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആ മാവ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാടൊന്നും കഴിക്കരുത് കേട്ടോ, വയറ് വേദന എടുക്കും, പച്ചപ്പൊടിയല്ലേ. അപ്പം ഞാൻ ചെയ്യണമെന്താ വെച്ചാൽ കയ്യമാക്കാത്ത പരിപാടിയാണ് കേട്ടോ. ഒരു സ്പൂണ് ഇതേപോലെ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് വെച്ചിട്ടിങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി ഇങ്ങനെ കൊടുക്കുക. പിന്നെ ഞാൻ കാട്ടിയ പോലെ അത് പിന്നെ പരത്തിയെടുത്തിട്ട് വെറുതെ അതൊന്ന് ഇങ്ങനെ ഇല പൊളിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു സൈക്കോ പരിപാടി ഞാൻ കാട്ടണതാണ് കേട്ടോ. അപ്പം ഞാൻ പരത്തി പരത്തി കുറച്ചൊക്കെ എൻ്റെ പുറത്തൊക്കെ പോയിക്കണ്. അതൊക്കെ ഞാൻ അതിക്ക് തന്നെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പം ഇനി നമുക്ക് എല്ലാ ഇലയുടെയും അതേപോലെ പരത്തി കൊടുക്കാം. കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ കൈ വെച്ചിട്ട് പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കാം. എളുപ്പം വന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ ലൂസാക്കിയിട്ട് ഇതാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. തേങ്ങയും കൂടി ചേർക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളിക്കാരം. പക്ഷെ തേങ്ങ ഇല്ല വിചാരിച്ചിട്ട് അട ഉണ്ടാക്കാതിരിക്കണ്ടല്ലോ. അപ്പോഴേക്കും നമ്മളെ വെള്ളം ഞാൻ വീണ്ടാമതും തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ നമ്മുടെ ഇലയടകൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനിയും പരത്തിയെടുക്കാനുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരു ട്രിപ്പിനുള്ളതായപ്പോൾ മക്കൾ സ്കൂള് വിട്ട് വന്ന് ചായ കുടിക്കണ സമയമൊക്കെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. കാരണം ശർക്കര കിട്ടാൻ നേരം വൈകിയെന്ന് പറഞ്ഞില്ലേ. ഇതാ ഞാനാദ്യം ഒന്ന് നെക്കി പൊട്ടിച്ച് അതിൻ്റെ പള്ള വരെ പീച്ചെടുത്തിക്കണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചക്കട റെഡിയായി വന്നിക്കണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൈ വെച്ചിട്ട് ഈസി ആയിട്ട് എടുത്തു കേട്ടോ. പക്ഷേ മൂന്നാമത്തത് ശരിക്കും എന്താ പറയുക, ചൂട് വന്നിട്ടുണ്ടേനി. പക്ഷെ കൈ പൊള്ളിയതൊന്നുമില്ല കേട്ടോ, ആവി ഇങ്ങനെ കയ്യുമ്മക്ക് വന്നിട്ടുള്ളേനി. അപ്പോൾ ആ ചക്കയടയൊക്കെ റെഡി ആയപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. ചക്കയടയും ചായയും നല്ല ചൂട് ചായയും അതിൻ്റെ കൂടെ വൈബടിച്ചിരിക്കാൻ ബാക്ക്ഗ്രൗണ്ടിൽ മഴയും, അടിപൊളി. പിന്നെ ഇനി എന്താ വേണ്ടതല്ലേ. അപ്പോൾ മക്കൾക്ക് ഒക്കെ ചായക്കൊക്കെ കാത്തു നിന്നുകൊണ്ട് മക്കൾ ഒക്കെ ഞാൻ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. പക്ഷേ ഓൽക്ക് ചായ കൊടുത്തതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് ബാക്കി പരത്തലും ഒക്കെ പണിയേനി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചക്കട. ഞാൻ പറഞ്ഞില്ലേ അധികം കട്ടിയൊന്നും ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. തേങ്ങ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി കാരം. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ചക്കട പല രീതിയിലും ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കണ ഒരു ഈസി വെർഷന് ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രങ്ങൾ ഒരുപാട് കഴുകാണ്ടേനി കേട്ടോ. ഇതൊക്കെയാണ് ഉച്ച കഴിഞ്ഞിട്ടുള്ള കുക്കിങ്ങിൽ എനിക്ക് ഏറ്റവും ദേഷ്യപ്പെട്ട കാര്യം കേട്ടോ. കാരണം ഉച്ചയാകോളം കഴുകൽ മോറൽ അലക്കൽ പറഞ്ഞ പണികൾ തന്നെ. പക്ഷെ ഉച്ച കഴിഞ്ഞിട്ടും ഇതന്നെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു മടുപ്പൊക്കെ അങ്ങോട്ട് തോന്നും. പക്ഷേ ക്യാമറ ഇങ്ങോട്ട് ഓണാക്കിയ പിന്നെ ഞാൻ ഫുൾ എനർജിയാണ് കേട്ടോ. എന്താ എന്തോ ജോലി ചെയ്യും പോലെ അങ്ങോട്ട് ആ ഒരു ഫുൾ എനർജിയിൽ അങ്ങനെ അങ്ങോട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് നമ്മൾ ഉണ്ടാക്കിയതും കഴിച്ചതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ വെച്ചാൽ വൈകുന്നേരത്തിന് പിന്നെ ഒരു ലോഡ് കഴുകാനേ കാരണം. അപ്പോൾ പിന്നെ രാത്രിക്കൊക്കെ അപ്പോൾ അതിന് മുന്നേ തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. നമ്മൾ സിങ്കിനുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് നിൽക്കും. എന്നിട്ട് പിന്നെ നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. വീണ്ടും ആ പാത്രം അവിടെ വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് സിങ്ക് ബ്ലോക്ക് ആവണ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കണം. ഇതുവരെ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പച്ച ക്ലോത്ത് ഉണ്ടല്ലോ, അതൊരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് കേട്ടോ. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് മീഷോന്നും ഫ്ലിപ്പൊന്നും ഒക്കെ എല്ലാ സൈറ്റിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഇപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ ഒരു ഷോപ്പിൽ നിന്ന് പറഞ്ഞൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. അതിൽ മീഷോന്നും ഫ്ലിപ്പിനെക്കാട്ടിലും ഒരിത്തിരി വില കുറച്ച് ഇതുപോലുള്ള കിച്ചൺ പ്രോഡക്റ്റുകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ മീഷോയിലും ഫ്ലിപ്പത്തെയും മാതിരി കുറേ അധികം സാധനങ്ങളൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ.
അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരം സമയം ആവാനായിക്കണ്. അപ്പോൾ പിന്നെ ഞാൻ ജനലൊക്കെ ഒന്ന് കുറ്റിയിട്ടു, കൊതുകൊന്നും അകത്ത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ മാത്രം കഷ്ടപ്പെട്ട് പണിയെടുത്താൽ പോരല്ലോ, എൻ്റെ കുട്ടി എനിക്ക് കഷ്ടപ്പെട്ട് പണിയെടുത്ത് തരുന്നു കേട്ടോ. ആ കഷ്ടപ്പാടെന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ടായിനി. ആ വെള്ളം ട്രൗസറിലും ആക്കി അവിടെ നിലത്തും കളഞ്ഞ് എനിക്ക് ഇരട്ടി കഷ്ടപ്പാടുണ്ടാക്കി തരികയാണ് ഓനിക്കില്ല പണി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ ബാക്കി ചക്കടയും കൂടി റെഡി ആയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇലയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ കഴിച്ച് ഇല അവിടെയും അത് അവിടെയും ഇതിവിടെയൊക്കെ കൊണ്ടുപോയിടും. അപ്പോൾ അതിലേറെ നല്ലത് ഇലയൊക്കെ എടുത്തിട്ട് ആ ഇല ഞാൻ തന്നെ മാറ്റി വെക്കണതാണ്. എന്നാൽ പിന്നെ ഓലെടുത്ത് കഴിക്കോ കഴിച്ചോളുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.